പുട്ടും പഴവും ഓക്കെ, പക്ഷെ പുട്ടും മാങ്ങയും ഒരു കോമ്പിനേഷൻ ആണോ? ഒത്തിരി പേർക്ക് അടിപൊളിയാണെന്നുള്ള അഭിപ്രായമുണ്ട്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇത്ര നാളും ട്രൈ ചെയ്യാത്തതിന്റെ റീസൺ അതെനിക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കറക്റ്റ് ഇന്നത്തെ ദിവസമാണെങ്കിൽ വലിയൊരു മാങ്ങയും കിട്ടുകയും ചെയ്തു. എന്നാൽ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. നോർമലി ഇത്രയും വലിപ്പമുള്ള മാങ്ങയൊക്കെ ഞാൻ വല്ല മോളിലൊക്കെ പോകുമ്പോഴേ വാങ്ങാറുള്ളൂ. പക്ഷേ ഇത് നമുക്ക് നെയ്ബർ തന്നതാട്ടോ. ഈ വർഷമാണ് അവർക്ക് മാങ്ങ കായ്ച്ചത് ആദ്യമായിട്ട്. അപ്പം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് പഴുപ്പിച്ചു. ഇതാ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മാങ്ങയുടെ ടേസ്റ്റും മധുരമൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, കാരണം അതെല്ലാവർക്കും ഓൾറെഡി അറിയാലോ. പക്ഷെ നമുക്കിന്ന് അറിയേണ്ടത് പുട്ടും മാങ്ങയും നല്ല കോമ്പിനേഷൻ ആണോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്തായാലും പുട്ടിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. പുട്ടിന്റെ കൂടെ മധുരമുള്ള പഴം കഴിക്കാം, പഞ്ചസാര കഴിക്കാം, എന്നാൽ പിന്നെ മാങ്ങയാണ് കഴിക്കാൻ പാടില്ലാത്തേ. എന്തായാലും ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്കെന്തോ പേഴ്സണലി അത്ര നല്ലൊരു കോമ്പിനേഷനായിട്ട് ഫീൽ ചെയ്തില്ല. നിങ്ങൾ പുട്ടും മാങ്ങയും കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ.